കേരളം ഷോക്കേസ് ചെയ്യപ്പെടുകയാണ്. ഞങ്ങൾ നോക്കുന്നത് എക്സ് നടത്തിയാലും വൈ നടത്തിയാലും പെട്ടി ഉണ്ടാക്കിയാലും തീപ്പെട്ടി ഉണ്ടാക്കിയാലും ഇൻഡസ്ട്രി നടക്കണം, എംപ്ലോയ്മെൻറ്റ് ഉണ്ടാവണം. ഈ വർഷം 2022-ലെ റാങ്കിങ് 23-ൽ സർവേ കഴിഞ്ഞ് 24-ൽ പ്രഖ്യാപിച്ചപ്പോൾ ചരിത്രത്തിലാദ്യമായി കേരളം is of doing ബിസിനസ്സിന്റെ ഇന്നത്തെ രൂപം ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനിൽ ഈ രാജ്യത്ത് ഒന്നാമതായി, നമ്പർ 1. 6% ഓഫ് the companies കേരളത്തിലാണ്. 17% ഓഫ് the production കേരളത്തിലാണ്. 24% ഓഫ് ടേൺ ഓവർ ഈ കമ്പനികളുടേതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കുന്ന കമ്പനി കേരളത്തിലാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ കൃത്രിമ പല്ലുണ്ടാക്കുന്ന കമ്പനി കേരളത്തിലാണ്. ഏറ്റവും വലിയ മെഡിക്കൽ കൺസ്യൂമബിൾസ് ഉണ്ടാക്കുന്ന മൾട്ടിനാഷണൽ കമ്പനിയുടെ ആസ്ഥാനവും കടയിരുപ്പ് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ഇൻഡിജിനിയസ് ഹാർട്ട് വാൽവ് ഉണ്ടാക്കുന്ന കമ്പനി കേരളത്തിലാണ്. ഇതാണ് കേരളം. ഇതിപ്പോൾ ഞങ്ങളുടെ നേട്ടമല്ല, കണ്ടിന്യൂസ് പ്രോസസ്സ്. എല്ലാ ഗവൺമെന്റുകളും സംഭാവന ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കുറെ കൂടി അതിനകത്ത് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കണ്ടിന്യൂറ്റിയാണ് ഈ government. This is right place.